പോലീസ് സേനയെ ഒന്നടങ്കം ഈ അടുത്ത ദിവസങ്ങളിൽ വല്ലാതെ അധിക്ഷേപിക്കുന്നത് നിങ്ങൾ കേട്ടതല്ലേ? യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ചൊരു ദൃശ്യം വെച്ചിട്ട് നിരനിരയായി ഇറങ്ങി നിന്ന് പിണറായിയുടെ പോലീസ് കാടത്തമാണ്, ഗുണ്ടകളാണ്, അക്രമികളാണ് എന്ന രീതിയിൽ പ്രചരണം നടത്തിയവർക്ക് മുന്നിലേക്ക് ഒരു ദൃശ്യം അങ്ങ് സമർപ്പിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ഐലം പാലത്ത് നിന്ന് പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയ യുവാവിനെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ജിഷ്ണുവിന്റെ നേതൃത്വത്തിൽ രക്ഷിക്കുന്ന ദൃശ്യം കാക്കിയിട്ടിട്ടുണ്ടെങ്കിലും ഒരു സഹോദരനെ പോലെ നിന്ന് അനുജന്റെ ജീവൻ തിരിച്ചു പിടിച്ച മനോഹരമായ രംഗം.
ഡേ വാടേ, വാ, കേറി. നീ കേറി വാ, നമുക്ക് പരിഹരിക്കാം, എന്തുണ്ടെങ്കിലും പരിഹരിക്കാം. എടാ അതിനല്ലേ പോലീസുള്ളേ. നീ കേറിയോ, വാക്ക് വാക്കാണ്. ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ. പോണ് ഞാൻ, പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ. ബാ കേട്ടോ, നീ റെസ്റ്റ് റെസ്റ്റ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട വിഷമിക്കണ്ട, എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്.
വാടാ, നമുക്ക് എന്തുണ്ടെങ്കിലും പരിഹരിക്കാം, ഇത് വാക്കാണ്. ആ കാക്കിക്കുള്ളിലെ ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടോ? സബ് ഇൻസ്പെക്ടറോടൊപ്പം തന്നെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ കൂടി ചേർന്നാണ് നിരാശയുടെ പടുകുഴിയിൽ ജീവിതം അവസാനിപ്പിച്ച് കളയാമെന്നുള്ള നിലയ്ക്ക് വീട്ടുകാരെയും സ്വന്തം ജീവിതത്തെക്കുറിച്ചൊന്നും ആലോചിക്കാതെ സ്വന്തം ജീവനങ്ങ് ഒടുക്കിക്കളയാമെന്നുള്ള അവിവേകമായിരുന്നു. പൊട്ടിക്കരഞ്ഞിരുന്ന അവന്റെ സമീപത്ത് ആ ഫുട്പാത്തിൽ ഒപ്പമിരുന്ന് ഒരു സഹോദരനെ പോലെ കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ജീവൻ മുറുകെ പിടിക്കുന്നത് നിങ്ങൾ കണ്ടോ? ആ കൊടുത്ത വാക്കിന്റെ ഒരു ഉറപ്പ് നിങ്ങൾ കേട്ടോ? കേരള പോലീസിനെ ഒന്നടങ്കം രാഷ്ട്രീയത്തിന്റെ പേരിൽ അധിക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർ ഇതുകൂടി കണ്ടിരിക്കണം. കേരളത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കേരള പോലീസിലെ മാറ്റം എന്താണെന്നും പിണറായി എന്ന വ്യക്തിയോടുള്ള വിരോധം പോലീസുകാർക്ക് മേൽകൂടി അടിച്ചേൽപ്പിക്കുമ്പോൾ ആ പ്രചരണം മുഴുവൻ തെറ്റാണെന്ന് കേരള പോലീസ് പങ്കുവച്ച ഈ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ആരുടെയും മനസ്സ് ആ ദൃശ്യമൊന്ന് നോവിക്കും. ഇത്രയും വളർത്തിയ വീട്ടുകാരെ പോലും മറന്നുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് വേണ്ടി ജീവൻ ഒടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടവനാണ്. ഒരൊറ്റ വാക്കിന്റെ പേരിലാണ് ഇന്ന് അവൻ ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് ആ വീട്ടുകാർക്ക് തീരാ ദുഃഖമായി മാറിയേനെ. പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമില്ല എന്ന ഉറപ്പുണ്ടല്ലോ. അതുകൂടിയൊക്കെയാണ് പോലീസിനെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളും ചില ഗുണ്ടാ പ്രവർത്തനങ്ങൾ അമർച്ച ചെയ്യാൻ വേണ്ടി നടത്തിയ പ്രതിരോധത്തിന്റെ ദൃശ്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവരുടെ ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിക്കുമ്പോൾ കേരള പോലീസിന്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ മാറ്റങ്ങൾ, അതും പരിഷ്കൃത കാലഘട്ടത്തിന് ചേരുന്ന രീതിയിലായത് നിങ്ങൾ കാണാതെ പോകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ പോകും. അന്നും ഈ പോലീസ് ഇവിടെ തന്നെ കാണും. ഇവരെയൊക്കെ ഒരു വ്യക്തിയുടെ പേരിൽ അധിക്ഷേപിക്കുന്നവർ ആ സേന നടത്തുന്ന സദ്ഗുണങ്ങൾ ആ വ്യക്തിയുടെ പേരിൽ ചാർത്തുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടി നിങ്ങൾക്ക് ഒന്ന് പരിശോധിക്കാവുന്ന സന്ദർഭം കൂടിയാണ്. എന്തായാലും ആ ജീവൻ മുറുകെ പിടിക്കാൻ വേണ്ടി നടത്തിയ സംയോജിതമായ ഇടപെടലിന് ആറ്റിങ്ങൽ എസ് ഐ ജിഷ്ണുവിനും സഹപ്രവർത്തകർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്.